ഒരു കാര്യം പറയണ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കേരളത്തിലെ ഒരു സംഘടന രണ്ടായി പിളർന്ന് 14 കൊല്ലത്തിന് ശേഷം അവരൊന്നായി ഡിസംബർ 20-ന്. അപ്പൊ ആളുകൾ എന്നോടൊക്കെ ചോദിച്ച്, ഈ സംഘപരിവാരങ്ങൾ ഭരിക്കുന്ന ഈ ഒരു കാലത്ത് ഒന്നാകില്ലേ വേണ്ടത്? മുസ്ലിങ്ങളെല്ലാരും, എല്ലാ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടാകില്ലേ വേണ്ടത്? അപ്പോഴല്ലേ നമുക്ക് ജയം ഉണ്ടാവുള്ളൂ, ഒന്നിച്ച് നിന്നാലല്ലേ നമുക്ക് ജയം ഉണ്ടാവുള്ളൂ. കേട്ടാ ഭയങ്കര ഒരു ആശയം. ഞാൻ അവരോട് പറഞ്ഞു, അള്ള അങ്ങനെ പറഞ്ഞിട്ടില്ല. അള്ള മുസ്ലിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാലേ നിങ്ങൾ ജയിക്കൂന്ന് അള്ള ഖുർആനിൽ പറഞ്ഞിട്ടില്ല. തരക്കേടില്ല. ഞങ്ങൾ കാണിച്ചിട്ട് എനിക്ക് ഒരായത്ത് എന്ത് വിശ്വാസമായാലും കുഴപ്പമില്ല, നിങ്ങൾ ഒന്നിച്ച് നിന്നാ മതി, നിങ്ങൾ ജയിക്കുന്ന അള്ള പറഞ്ഞ് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു. ഖുർആനിലും കാണിക്കാൻ പറ്റില്ല, ഹദീസിലും കാണിക്കും. ഒരു പണ്ഡിതനും തലകുത്തി 100 മലക്കം മറിഞ്ഞാലും കാണാൻ കഴിയില്ല. ഇല്ല. പിന്നെ അള്ള എന്താ പറഞ്ഞത്? ഞാനത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു ഈടെ. അല്ല നിങ്ങൾ കുറെ മുസ്ലിങ്ങൾ ഉണ്ടായാ ജയിക്കും നല്ല അള്ള പറഞ്ഞു. അള്ള എന്താ പറഞ്ഞത്? അള്ള എന്താ പറഞ്ഞത്? ഭയപ്പെടേണ്ട, നാദം കൂടെ ഉണ്ട്. ആരുടെ കൂടെ? ആരുടെ കൂടെ? അള്ള കേട്ടോളൂ, ഈ സൂറത്ത് അൻഫാൽ 8-ാം അധ്യായം ഇന്ന് പോയിട്ട് നോക്കണം കേട്ടോ. എല്ലാരും NDFും ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും സുന്നിയും സമസ്തയും ഒക്കെ പോയി നോക്കി. എന്താ ഉള്ളത്? നിങ്ങൾ, അള്ള പറയാട്ടോ, നിങ്ങൾ ഈമാനുള്ളവർ, അടിവരട്ടോ, 20 പേരുണ്ടെങ്കിൽ, അള്ളാന്റെ കലാമാണ്, മുജാഹിദ് ബാലുശ്ശേരിന്റെ വാക്കല്ല. നിങ്ങൾ ഈമാനുള്ളവർ 20 പേരുണ്ടെങ്കിൽ 200 പേരെ നിങ്ങൾക്ക് അതിജയിക്കാം. നിങ്ങൾ ഈമാനുള്ളവർ 20 ആള്, 20 ആള് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വരിയിൽ നിൽക്കാൻ 20 ആള്, ഇവിടെ 200 ആള്. ആ 200 ആൾക്ക് നിങ്ങൾ 20 ആള് മതി. അപ്പൊ 100 ആൾക്ക് 10 ആള്, 200 ആൾക്ക് 20 ആള്. എന്നിട്ട് അള്ള പറയണെന്ത്? നിങ്ങൾ 200 പേരുണ്ടെങ്കിൽ 2000. അപ്പോ ശത്രു സൈന്യം 2000, മുസ്ലിങ്ങൾ 200. അതേ അള്ള വെച്ചിട്ടുള്ളൂ. മുസ്ലിങ്ങൾ 2000, ശത്രുക്കൾ 200 എന്നുള്ള അള്ള വെച്ചിട്ടില്ല. കാരണം എന്താ പറയുക, 2000-ന് 200 മതി. പക്ഷെ അള്ള കണ്ടീഷൻ പറഞ്ഞു. ഇപ്പൊ പെരുമ്പാവൂരൊക്കെ ഉള്ള ആളുകൾ അത്യാവശ്യം സമ്പത്തൊക്കെ ഉള്ളവരാണല്ലോ. ഞങ്ങളോട് കാര്യം പറ്റും. അള്ള പറഞ്ഞു, പണക്കാരായ 20 പേരെ മുസ്ലിങ്ങളുണ്ടെങ്കിൽ 200 പേരെ ജയിക്കാന്ന് അള്ള പറഞ്ഞോ? ഇല്ല. നല്ല തടിയും വെയിറ്റും ഒക്കെ ഉള്ള 120 കിലോ ഉള്ള പെരുമ്പാവൂരത്തെ 10 ആളുണ്ടായാൽ 100 ശത്രുക്കൾ അതിജയിക്കാന്ന് അള്ള പറഞ്ഞോ? ഇല്ല. അള്ള എന്താ പറഞ്ഞതെന്നറിയ നിങ്ങള്? പട്ടിണി കിടന്ന് വയറൊ കൊട്ടി എല്ല് പോലുള്ള 10 പേരങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈമാനുണ്ടേ, അത് തന്നെ ഞങ്ങളെ ബലവും. അതാ ഇസ്ലാം പറഞ്ഞ്, ഈമാനുള്ളവര്. അല്ലാതെ കുറെ ആള് ദർഗയിലേക്കും കുറെ ആള് കള്ളിഷാപ്പിലേക്കും കുറെ ആള് വേശ്യാലയത്തിലേക്കും കുറെ ആള് നിസ്കാരമൊന്നുമില്ല, പേര് മുസ്ലിം, ഓലെല്ലാം കൂടി ഒന്നിച്ചുകൂടി അവിടെ ആരെങ്കിലും എന്നെ ചെയ്യാന്നാ ഞാൻ അള്ള പറഞ്ഞിട്ടില്ല. ഇനി ഒരു ഹദീസും കൂടെ കേട്ടാ നിങ്ങൾക്കത് വ്യക്താവും. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്തിന്റെ നേരെ ശത്രുക്കൾ ഭക്ഷണത്തളികയിലേക്ക് കഴുകൻ പാഞ്ഞെടുക്കുന്ന പോലെ, കഴുകൻ ഭക്ഷണത്തളികയിലേക്ക് റാഞ്ചുന്ന പോലെ എന്റെ ഉമ്മത്തിനെ ഇങ്ങനെ റാഞ്ചിയെടുത്തിട്ട് ശത്രുക്കൾ പോകുന്നു. എന്റെ ഉമ്മത്തിനെ ശത്രുക്കള് കഴുകന്മാര് ഭക്ഷണം എടുത്ത് കൊണ്ടുപോണ പോലെ കൊണ്ടുപോകുന്നു. അപ്പൊ കൗതുകത്തോടുകൂടി സഹാബത്ത് ചോദിച്ചു, അതാ നമുക്കൊക്കെ പറ്റിയ തെറ്റ്. സഹാബിയോട് മനസ്സിലാക്കി എങ്ങനെ, നബിയെ അതിനവരെണ്ണത്ത് കുറവായിരിക്കുവോ? ഒരുപാട് ആളുണ്ടാവൂലേ, ഒത്തിരി ആളുണ്ടാവൂലേ, അവര് കുറഞ്ഞ ആളായിരിക്കുവോന്ന്. എണ്ണം കുറഞ്ഞത് കൊണ്ടാണോ ശത്രുക്കൾ അവരെ റാഞ്ചി എടുത്ത്? അപ്പൊ റസൂല് പറയാണെന്ത്? ബൽ അൻതും കസീർ, അല്ല, അവരെണ്ണത്ത് കൂടുതലാ, കൊറേ ആളുണ്ട്, ഒരു കൂഞ്ഞുമില്ല, ചപ്പ് ചണ്ടിന്നാ അള്ളോലെ വിളിച്ച്. മലവെള്ളപ്പാച്ചിൽ പാഞ്ഞു പോകുന്ന വൃത്തികെട്ട ചപ്പും ചണ്ടിയും, അതായിരിക്കും മുസൽമാൻ. ഇത് റസൂല പറയണേ, റസൂല പറയണേ. എന്നിട്ട് പറഞ്ഞു റസൂൽ, അവർക്ക് രണ്ട് രോഗം ഉണ്ടാവും. ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, മരിക്കാനുള്ള വെറുപ്പ്, ദുനിയാവിനോടുള്ള ഇഷ്ക്. യുഹിബ്ബൂന ദുനിയാ വയൻസൗനൽ ആഖിറ, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ, യുഹിബ്ബൂനൽ ഖുബൂറ വയൻസൗനൽ ഖുബൂറ വൽഖുസൂറ. റസൂല പറഞ്ഞേ, റസൂല പറഞ്ഞേ. ആളുകൾ ചോദിക്കണെന്നറിയോ, നമ്മൾ പിളർന്നോരൊക്കെ മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ടായാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? മുഹമ്മദ് നബിയാ പറയുന്നത്, ഓല എണ്ണത്ത് കൂടുതലായിരിക്കും, എന്നാലും പുല്ല് വിലയിരിക്കും ലോകത്തിന്. ചപ്പാണ്, ചണ്ടിയാണ്. ചപ്പും ചണ്ടിയും ഉണ്ടാരോ പരിഗണിക്കല്? വെള്ളം ഒഴിച്ചിട്ട് ഓവുചാലിൽ കൂടെ ഒലിച്ചാട് പോകും. അങ്ങനെ ഓവുചാൽ ഒലിച്ചു പോകാൻ വിധിക്കപ്പെട്ട ചപ്പും ചണ്ടിയുമാണ് നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ. മനസ്സിലായി നിങ്ങൾക്ക്? മുഹമ്മദ് നബിയുടെ വാക്ക് തെറ്റൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മനസ്സിലായോ? അപ്പോ എണ്ണത്ത് കൂടുതൽ ഉണ്ടാകുക എന്നുള്ളതല്ല, ക്വാളിറ്റി ഉള്ള 20 എണ്ണം ഉണ്ടാകുക, ലക്ഷണത്തെ ഒന്നും രണ്ടും ഉണ്ടാകുക. മനസ്സിലായോ? അല്ലാതെ നമ്മള് ആദർശമൊന്നും നോക്കാത്തൊരൈക്കണ്ടല്ലോ, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് അള്ളാനെ, അതുകൊണ്ടാണല്ലോ ഖാലിദ് പറഞ്ഞത്, ഖാലിദിന് വലീദ് റളിയല്ലാഹു പറഞ്ഞ എന്താ? റുസ്തം എണ്ണം നിന്റെ കൂടെയാ, വണ്ണവും നിന്റെ കൂടെയാ, പക്ഷെ ഖാലിദ് റുസ്തം എണ്ണം കുറഞ്ഞു കൊള്ളട്ടെ, ഈമാനുള്ള ചൈതന്യമുള്ള നാഥന്റെ ബലവത്തായ ശക്തി ലഭിക്കുന്ന ഒരു ജനത. വലഖദ് നസ്റകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല വത്തഖുല്ലാഹ് വലഖദ് നസ്റകുമുല്ലാഹ് വലഖദ് നസ്റകുമുല്ലാഹ് അൻതും അദില്ല ഫത്തഖുല്ലാഹ് വലഖദ് നസ്റകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല സൂറത്ത് ആൽ ഇംറാനിലെ 23-ാമത്തെ വചനം. അതിന്റെ അർത്ഥം എന്താ? വലഖദ് നസറകുമുല്ലാഹു ബിബദറിൻ, ബദറിൽ അല്ലാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വഅൻതും അതില്ല, നിങ്ങൾ ദുർബലരായിരുന്ന കാലത്ത്. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. ഉണ്ടോ? 1000 ആൾക്കാർ ശത്രുക്കള്, 313 മുസ്ലിങ്ങള്, 700 ആള് കൂടുതൽ. ഒരു അറിയില്ലേ നിങ്ങക്ക്? ആ 300 ആളെ ഞാൻ ജയിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ ദുർബലായിരുന്ന കാലത്ത്. പക്ഷെ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടായിരുന്നു. ഇനി എണ്ണ കൂടുതൽ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. ബദറിലുള്ളതിനേക്കാൾ എണ്ണല്ലേ ഉഹുദില്? പടച്ചോനായിട്ടുള്ള ഒരു ബന്ധത്തെ കുറിച്ച് ഞാൻ പറയും. എണ്ണവും എണ്ണവും അല്ലേ ഈ പ്രശ്നം പറയുന്നത്. 1000-ഓളം വരുന്ന ശത്രുക്കള്, 300ഓളം വരുന്ന ആളുകൾ ബദറിൽ അവർ ജയിച്ചു. എന്നാൽ ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ എണ്ണം കൂടുതലുണ്ട്, എണ്ണം കൂടുതലുണ്ട്. ഉഹുദ് മല കണ്ടവരുണ്ട്. ഉഹുദ് മലയുടെ മുകളിൽ 50 അമ്പെയ്ത്തുകാരെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തി. കഴുകന്മാർ ഞങ്ങളെ കൊത്തി വലിക്കുന്നത് കണ്ടാൽ പോലും ഞങ്ങളുടെ കൽപ്പന കിട്ടുന്നതിന് മുമ്പ് ഉഹുദിന്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് പോരരുത് എന്ന് റസൂൽ പറഞ്ഞിരുന്നവർ ആ റസൂലുള്ളാഹിനോട് അനുസരണക്കേട് കാണിച്ചു, തോറ്റ് തൊപ്പിട്ടു. 70 സഹാബത്ത് കൊല്ലപ്പെട്ടു. എന്താ കാരണം? ചെറിയൊരു അനുസരണക്കേട്. റസൂല് പറഞ്ഞ് കേട്ടില്ല. റസൂല് പറഞ്ഞ് കേൾക്കാത്ത മുസ്ലിങ്ങൾ അന്ന് ഭൂരിപക്ഷം. നബി പറഞ്ഞല്ലോ മുസ്ലിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടില്ലേ? ഇന്നത്തെ മുസ്ലിമീങ്ങൾ നിങ്ങൾ ശരിക്കെടുത്തു നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നല്ലോ കേൾക്കണത്. നമ്മളൊന്ന് മാറണം. മാറിയാലേ. ഇപ്പൊ മാലിക് ബിൻ ദീനാറും കൂട്ടർ ഇവിടെ വന്നു. കുറഞ്ഞ ആളുകൾ ഇന്ത്യ മുഴുവനും അവരെ ആദരിച്ചു, ഇന്ത്യ മുഴുവനും അവരെ ബഹുമാനിച്ചു. അവരുടെ ജീവിതം അവർ കണ്ടു, അവരുടെ തഖ്വ അവർ കണ്ടു, അവരുടെ ഏകദൈവ വിശ്വാസം അവർ കണ്ടു, അവരല്ലാഹുവിനെ മാത്രം ആരാധിക്കുന്നവർ കണ്ടു, അവർ നെറ്റിത്തടം വെക്കുന്നത് കണ്ടു, അവർ അല്ലാഹുവിൽ തവക്കുൽ ചെയ്തത് കണ്ടു, കച്ചവടത്തിന്റെ നേരും നെറിയും കണ്ടു, ജീവിത വിശുദ്ധി കണ്ടു, അവരുടെ വേഷം കണ്ടു, അവരുടെ വിധാനം കണ്ടു, എല്ലാം കണ്ടു. എന്നിട്ട് അവർ ഏറ്റവും നല്ല ജീവിതം സ്വീകരിച്ചു. നമ്മളോ? ഇനി ഞാൻ നിങ്ങളോടൊക്കെ ചില ഖുർആനിക ചരിത്രം പറയാം. അമ്പിയാക്കളുടെ ജീവിതം ഉടനീളം പരിശോധിച്ചാൽ കാണാൻ പറ്റുന്നത് പടച്ച റബ്ബിന്റെ ഏകത്വം. ഹസ്ബിയല്ലാഹ് വനിഅമൽ വകീൽ വനിഅമൻ നസീർ വനിഅമൽ മൗലാ. പ്രവാചകന്മാരുടെ ജീവിതം മുഴുവനും അതാണ്. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ വനിഅമൻ നസീർ വനിഅമൽ മൗലാ. ഇതൊരു തത്വമായി അവർ സ്വീകരിച്ചു.